എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ഫയൽ കളഞ്ഞു പോയി എന്ന് മുഖ്യമന്ത്രിയോടങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ക്ഷമിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്നെ ജോലിയെന്ന് പറഞ്ഞു വിടും. അത് ഇവിടത്തെ മര്യാദയാ. ദേ എൻ്റെ കടയിൽ നിൽക്കുന്ന ആകാശം ധർമ്മനൊക്കെ എന്ത് മര്യാദകേട് കാണിക്കുന്നു. അങ്ങനെയാണ് ഞാനിവരെ പറഞ്ഞു വിടുന്നുണ്ടോ? ഞാൻ ആകാശാണ് നിന്ന് ഓ ബെസ്റ്റ്. അച്ഛനെന്താ തമാശ പറയാ? അച്ഛാ ഗോമതി സ്റ്റോഴ്സ് പോലെയാണോ സെക്രട്ടേറിയറ്റ് മന്ദിരമൊക്കെ? അപ്പോഴേക്കും അച്ഛ എനിക്ക് പ്രശ്നമുണ്ടെന്ന് അച്ഛനറിയാം. എൻ്റെ പ്രയാസം മാറ്റിയെടുക്കാനായിട്ടല്ലേ ഈ സ്വീറ്റ്സും പേനയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്ന് മീനാക്ഷി ചോദിക്കുക. അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ, നാളെ ഓഫീസിൽ ചെല്ലട്ടെ, ഞാൻ നോക്കിക്കോളാം എന്താ വേണ്ടേന്ന്. പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നും സംഭവിക്കില്ലായിരിക്കും, പ്രശ്നമൊക്കെ തീരുമാനിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നാലും ആ പേപ്പർ എവിടെ പോയി എന്ന് ആകാശ് ചോദിച്ചപ്പം ചുമ്മാ മോളെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കലേടാ, ആ പേപ്പർ ഇവിടെ എവിടെയെങ്കിലും കാണും. അല്ല, ചിലപ്പോൾ ഓഫീസിലെ ശത്രുക്കൾ ആരെങ്കിലും എടുത്ത് മാറ്റിയതായിരിക്കും നിനക്കൊരു പണി തരാനായിട്ട്. ഓഫീസിൽ എനിക്ക് ആരും ശത്രുക്കളൊന്നുമില്ല, പിന്നെ ഓരോരുത്തരുടെ മനസ്സറിയാൻ പറ്റില്ലല്ലോ. ആ അങ്ങനെ ആരെങ്കിലും മനഃപൂർവ്വം ദ്രോഹിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിക്കും എന്ന് നമ്മുടെ ആകാശ് പറയാ. അപ്പോഴേക്കേടാ ശപിക്കല്ലേടാ, എടാ അറിയാതെ വല്ലോ സംഭവിച്ചതായിരിക്കും. അറിയാതെ ചെയ്യുന്ന തെറ്റ് തെറ്റല്ലാതെ അബദ്ധമല്ലേ? അബദ്ധത്തിന് താക്കീതല്ലേ നമ്മൾ കൊടുക്കേണ്ടത്? അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴല്ലേ കുറ്റമാവുള്ളൂ എന്നൊക്കെ ബാലൻ ചോദിക്കുകയാണ്. കാരണം ഈ ശാപവാക്കുകൾ തൻ്റെ തലയിൽ വീഴുമോ എന്നൊരു പേടിയുണ്ട് ബാലന്. മോൾ വിഷമിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് പോവാണ്. പാവം, എന്നേക്കാൾ വിഷമം ഇപ്പൊ അച്ഛനാ. ആ കുടുംബത്തിലൊരു പ്രശ്നം വന്നാ ഇങ്ങനെയാ, വിഷമമാണെങ്കിൽ വിഷമം, ദേഷ്യമാണെങ്കിൽ ദേഷ്യം, അതെന്തായാലും കൂടുതലാ. അല്ല, നഷ്ടപ്പെട്ട ആ പേപ്പർ കിട്ടിയില്ലേ കുഴപ്പമാവോ? എനിക്ക് അറിയില്ല ആകാശ് എന്താ പ്രശ്നമെന്ന്. മിത്രക്കരികിലേക്ക് മീനാക്ഷി ചെല്ലാണ്. മീനാക്ഷി ചോദിച്ചു, വേണു ചേച്ചി പിന്നെ വിളിച്ചായിരുന്നോ? ഇനി എന്താ നടപടി ഉണ്ടാവുക എന്നറിയോ? ആ സസ്പെൻഷൻ മെമ്മോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും ട്രാൻസ്ഫർ, ഇത് ഇതിലെന്തെങ്കിലുമൊക്കെ ആകാം. ചേച്ചി എനിക്ക് എന്തോ സംഭവിച്ച പോലുള്ള തോന്നല ചേച്ചി. ചേച്ചി വിഷമിക്കുന്നതൊന്നും കാണാൻ വയ്യ. അപ്പോൾ നിന്നെപ്പോലെ ഒരു അനീതി കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാ എന്ന് മീനാക്ഷി പറയുക. പിന്നെ എനിക്കൊരു വിഷമം വന്നപ്പോൾ കൂടെ വിഷമിക്കാനും ആശ്വസിപ്പിക്കാനും ഒക്കെ പലരും ഉണ്ടെന്നുള്ളത് എൻ്റെ മറ്റൊരു സന്തോഷം. പാവം അച്ഛന് വരെ മനപ്രയാസവും ടെൻഷനാ. ഹേ അതെന്താ ചേച്ചി? ആ എന്നിട്ട് നടന്ന കാര്യങ്ങൾ പറയാണ്. എന്തായാലും അച്ഛനുള്ളിൽ ഇങ്ങനെ സ്നേഹം നിറഞ്ഞ ഒരാളുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റി. ആ ദേവേടത്തേക്ക് വിഷമമുണ്ടല്ലേ? അതന്നെ, ഒരു സമാധാനത്തിന് വേണ്ടി ദേവേടത്തിയുടെ വീട്ടിൽ നിന്നും പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നല്ലോ. പക്ഷെ ഏട്ടത്തിയുടെ മുഖത്തൊരു കള്ള ലക്ഷണം എനിക്ക് തോന്നിയത്. വൈകുന്നേരത്തിന് ശേഷം ആളെ പുറത്തൊന്നും കണ്ടതുമില്ല. ആ അത് തലവേദനയാന്ന് പറയുന്നുണ്ടായിരുന്നു, അതായിരിക്കും. ആ ആയിരിക്കും, എന്നാ നിന്റെ പണി നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അങ്ങ് പോയി. മിത്ര തുണിയൊക്കെ മടക്കി വെക്കുക. ദേവിയാണെങ്കിൽ കട്ടിലേക്ക് തന്നെ എഴുന്നേൽക്കുന്നില്ല, തലവേദനയായിട്ട് കേട്ടോ. അപ്പോഴേക്കും ആനന്ദ് വന്നു. ആനന്ദ് വന്നിട്ട് ദേവി അങ്ങനെ ദേവി എഴുന്നേറ്റു കേട്ടോ. ആ എന്താ നിനക്ക് പറ്റിയത്? ഓ എനിക്കെന്തോ ഒട്ടും വയ്യ, തലവേദന. വല്ല അസുഖമാണോ? തലവേദനയാന്നേ. ദേവി ഡോക്ടറെ കാണാൻ വല്ലതും പോണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആനന്ദേട്ടൻ ഇങ്ങനെ കൂടെ ഇരുന്നാ മതി, ദേ ഈ വിരലുകൊണ്ടേ ദാ ഇങ്ങനെ ഒന്ന് അമർത്തിക്കേ, ഇവിടെയാ എനിക്ക് വേദന. അങ്ങനെ ദേവിക്ക് തല വേദനയ്ക്ക് അമർത്തിയൊക്കെ കൊടുക്കുകയാണ് ആനന്ദ്. അത് കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, എന്ത് പറ്റി, എന്തേലും ടെൻഷനുണ്ടോ? ആ വല്ല ഗുളികയും വേണോ? ഏ ആകെ ഒരു സുഖമില്ലായ്മ, നമുക്കിവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിന്നാലോ? നമ്മൾ മാത്രമായിട്ട് കുറച്ച് നേരത്തെ മാറി നിന്നാലോ? അപ്പൊ ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യമാണ് പറയുന്നത്. ആന്നേ, ആനന്ദേട്ടനൊന്ന് ആലോചിച്ച് നോക്കുക. നല്ല നല്ല കളകള ഒഴുകുന്ന പുഴകള്, അരയന്നങ്ങള്, ഓ നല്ല രസമുള്ള ഒരു സ്ഥലം. അവിടെ ഞാനും ആനന്ദേട്ടനും മാത്രം. അതിന് അരയന്നോ പുഴയൊന്നും ഇപ്പോൾ ഇല്ല, സുഗന്ധമുള്ള കാറ്റുമില്ല. ആനന്ദേട്ടൻ ചുമ്മാ കളിയാക്കല്ലേ? അല്ല, സത്യമാണ്. എന്തായാലും നമുക്ക് പോകാം, ഞാൻ പറഞ്ഞില്ലേ. എന്നാ പോവാ എന്ന് ദേവി ചോദിച്ചപ്പം ആദ്യം അച്ഛനോട് ചോദിച്ച് അനുവാദം മേടിക്കട്ടെ, എന്നിട്ട് നമുക്ക് പോകാം കേട്ടോ. സത്യം? ആ ഞാൻ രാവിലെ സത്യം ചെയ്തതല്ലേ, എന്തായാലും നമുക്ക് പോകാട്ടോ. ആ പിന്നെ മീനുവിൻ്റെ എന്തോ സർട്ടിഫിക്കറ്റോ പേപ്പറോ എന്തോ കാണാനില്ലെന്ന് പറയണു. അതെന്താ? അതെന്തോ ഓഫീസിലെ പേപ്പറാന്നാ തോന്നണത്. പിന്നെ എനിക്കിപ്പോൾ പേടിയാവുക, അവസാനം കാണാതായതിന് എൻ്റെ തലയെ കൊണ്ടുവയ്ക്കുമെന്ന്. അതെന്താ? അല്ല എന്നെയാണല്ലോ എളുപ്പം. ആനന്ദേട്ടാ എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടെ നിന്നോണേ ആനന്ദേട്ടാ. അത് പിന്നെ പറയാനുണ്ടോ? പിന്നെ ബാലച്ചനോട് പറഞ്ഞ് യാത്രയ്ക്കുള്ള അനുവാദം മേടിക്കൂലോ അല്ലേ? ആ അതും വാങ്ങാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി യാത്ര പോകാം. എല്ലാവർക്കും കൂടെ വേണ്ട, നമുക്ക് മാത്രം മതി. ഉം ശരി ശരി, ഞാൻ ആദ്യം അനുവാദം മേടിക്കട്ടെ കേട്ടോ എന്ന് ആനന്ദ്. ദേവിയാണെങ്കിൽ ആ സമാധാനമായി ദേവിക്ക് ഒറ്റയ്ക്ക് പോകാമെന്നാണ് ദേവിയുടെ ആഗ്രഹം. പിറ്റേ ദിവസം നമ്മുടെ ആകാശിനോടും ധർമ്മനോടും ആര്യനോടും ആനന്ദി എന്ന് കാര്യം പറയാണ്. ഹണിമൂണിൻ്റെ കാര്യം ദേവി ഇങ്ങനെ ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞ്. ഓ ദേവി ഇത് പറയുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല വീണ്ടും ഹണിമൂണ്. ആ പെണ്ണുങ്ങളല്ലേ മറക്കുവോ, അതിങ്ങനെ മനസ്സിലിട്ടോണ്ടിരിക്കും. ഇവനാണല്ലോ ആദ്യമായിട്ട് കല്യാണം കഴിച്ചത്. എന്തായാലും സ്ത്രീ മനഃശാസ്ത്രത്തിൽ ആകാശിനോളം വേറെ ആർക്കും വിവരമില്ല. അപ്പൊ ആകാശാണ് പറയുന്നത് പെണ്ണുങ്ങൾ ഇങ്ങനെയാ വാഗ്ദാനം കൊടുത്താൽ മറക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ധർമ്മൻ നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ആകാശിനാന്ന് പറഞ്ഞപ്പോഴേക്കുവേ ആര്യം ചോദിച്ചു, അതെ ഈ നമ്മളെന്ന് മനസ് പറഞ്ഞത് മനസ്സിലായില്ല, നമ്മളെക്കാൾ താങ്കൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ആദ്യം കല്യാണം കഴിച്ച ഈ കൂട്ടത്തിൽ ആകാശല്ലേ? ഉം അതൊക്കെ സമ്മതിച്ചു, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. വിവാഹമേ കഴിക്കാത്ത മാമൻ എങ്ങനെ ഞങ്ങളായി? ഓ ഇനിയിപ്പോൾ എനിക്കിട്ട് വെച്ചോട്ടോ. ദേ ആനന്ദ് ഒരു പ്രശ്നത്തിൽപ്പെട്ട് നിൽക്കുക, അതിനൊരു പരിഹാരം കാണാനല്ലേ ഈ മീറ്റിങ്, അല്ലാണ്ട് എനിക്ക് വേറെ എനിക്ക് പിരിവെട്ടാൻ നീ വരണ്ട.
അപ്പൊ എന്തായാലും മാമനെ പറഞ്ഞ് പിരികേറ്റി ഒരു കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചതാണെന്ന് വിചാരിച്ചാ മതി. ദേ നീ കാണിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നോന്നേ, അതൊരു ഗുമ്മിന് കാണിച്ചതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഹണിമൂൺ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എന്തോരം പ്രശ്നമുണ്ടെന്നറിയാവോ? ഒന്നാമത് അച്ഛൻ്റെ പെർമിഷൻ വേണം, അതുപോലെ തന്നെ സ്കൂൾ അവിടെ അവിടെ നിന്ന് ലീവ് കിട്ടണം, ആ ഓഫീസിൽ നിന്ന് ലീവ് കിട്ടണം. എന്തായാലും അച്ഛൻ പെർമിഷൻ തരുമോന്ന് എനിക്ക് സംശയമുണ്ട്. അന്ന് പെർമിഷൻ തന്നതല്ലേ, ആ ഇപ്പം തരുമോന്ന് എനിക്കറിയത്തില്ലെന്നേ എന്നൊക്കെ പറഞ്ഞ് ആകെ ഒരു പേടി കേട്ടോ. എന്തായാലും അടുത്ത പ്രാവശ്യം അച്ഛൻ അനുവാദം തരുന്നതും ചുമ നോക്കി ഇങ്ങനെ ഇരുന്നോ ഇപ്പം കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യന് കുറച്ച് ദേഷ്യം വരാണ്. അവസാനം ആര്യൻ പറഞ്ഞു, ആരോടും ഇങ്ങനെ ചോദിക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ചെന്ന് പറയുക, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, ഒരു ധൈര്യത്തിന് അങ്ങനെ ചെയ്യുക, പിന്നെ നിന്നെപ്പോലെ എടുത്തിയാടി ചെയ്യാൻ ഇവിടെ ആർക്കും പറ്റത്തില്ല എന്ന് ബാക്കിയുള്ളവർ പറയാണ്. ആ എന്നാ പിന്നെ അങ്ങനെ ഇരിക്കും, ചില കാര്യങ്ങളിൽ എടുത്ത് ചാടണം, അങ്ങനെ തന്നെ വേണം. എന്തായാലും ദേവി പറഞ്ഞത് ഞാനിവിടെ വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, ഉടനെ പോയി അച്ഛനോട് ചോദിക്കാനൊക്കെ പറഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല. എൻ്റെ പൊന്നേട്ട, ദേവിയടുത്തിയുടെ ആശയം ആശ ന്യായമാണ്. ഏ ഈ ഹണിമൂൺ യാത്ര എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞൊരു പെണ്ണിന്റെ അവകാശമല്ലേ? ഏട്ടൻ അത് ചോദിച്ച് നടത്തി കൊടുക്ക്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലം നമ്മുടെ അലോകം മുണ്ടക്കി കൊടുത്ത് നല്ല സെറ്റപ്പായിട്ട് വരികയാണ്. ആനന്ദനും അച്യുതനും ഉണ്ട്. രാജശ്രീയോടും നന്ദിതയോടും ഇറങ്ങാനായിട്ട് പറഞ്ഞു. അമ്മേ വാ ഇറങ്ങ, സമയമായി. ഇവർ പെണ്ണ് കാണാനും കണ്ട് പോവാണ് കേട്ടോ. റെഡിയായി വരികയാണ് എല്ലാവരും കൂടി. ആലോകും പെൺകുട്ടിയും പരസ്പരം കണ്ട് സംസാരിച്ചൊരു ധാരണയിലെത്തിയാൽ നമുക്കൊട്ടും വൈകിപ്പിക്കണ്ട, പെൺവീട്ടുകാരുടെ സൗകര്യം പോലെ കല്യാണം നടത്താൻ പറയാം. എന്തായാലും അലോകിൻ്റെ ഒരു മുഖ വിവാഹം മുടങ്ങിയതാണെന്ന് അറിഞ്ഞിട്ടും അവർ താല്പര്യം കാണിക്കുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ആ ഈ വിവാഹമായിരിക്കും മോന് വിധിച്ചിരിക്കുന്നത്. ആ എന്തായാലും അവര് ബിസിനസ് ഗ്രൂപ്പ് ആയതുകൊണ്ട് നമ്മുടെ യൂണിറ്റിൻ്റെ ഒരു മെച്ചം ഉണ്ടാകും. അങ്ങനെ അവർ ഒരുങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിത ഒരുങ്ങി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്ക് രാജശ്രീ ചോദിച്ചു, എന്താ ചേച്ചി ഇത്? ചേച്ചി ഒരു നല്ല കാര്യത്തിന് മുമ്പ് ഇത് ഈ ആഭരണം ഇട്ടോണ്ടാണോ വരുന്നത്? ചേച്ചി എൻ്റെ ആ വലിയ മാലകളൊക്കെ എന്ത് ചെയ്യും? ആ മുല്ലമുട്ട് മാലയും ഡയമണ്ട് നെക്ലേസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടോണ്ട് വന്നേ, നമ്മളൊരു സ്ഥലത്തേക്ക് പോവാന്ന് അറിയത്തില്ലേ? അപ്പോഴേക്ക് നന്ദിതയുടെ മുഖം അങ്ങ് മങ്ങി. ഇതൊക്കെയാ മിത്രയ്ക്ക് അപ്പുറം കൊടുത്തു വിട്ടിരിക്കുന്നതേ. ആ അതെ, നമ്മളെ കണ്ട് അവർക്കൊരു മതിപ്പ് തോന്നണം. ഏ ഇത് മതി, കൂടുതലായ ബോറല്ലേ. വല്യമ്മ ഒരുങ്ങി തന്നെ വന്നം എന്നാലോകും. എല്ലാവരും കൂടി നിർബന്ധിക്കുകയാണ്. മിത്രയ്ക്ക് കൊടുത്തു എന്ന് പറയാനും പറ്റത്തില്ലല്ലോ. ആഭരണങ്ങളൊക്കെ ലോക്കറിൽ വെച്ചിരിക്കുക എന്ന് അവസാനം പറഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് രാജശ്രീ ചോദിച്ചു, ഇങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. ആദ്യം പറഞ്ഞു കൂടുതൽ ആഭരണം ഇടാൻ മടിയായിട്ടാണ്, ദേ ഇപ്പൊ പറയുന്നു ലോക്കറിൽ വെച്ചിരിക്കുക എന്ന്. സത്യത്തിൽ എന്താ സംഭവിച്ചത്? അപ്പോഴേക്ക് അലോക് പറഞ്ഞു, ഇട്ടിട്ട് വാ, ആഭരണങ്ങൾ എൻ്റെ കയ്യിലില്ല, എല്ലാം ലോക്കറിലാ. ഇതെപ്പ വെച്ചു, എന്നിട്ടെന്താ പറയാതിരുന്നത് എന്നൊക്കെ ആനന്ദൻ ചോദിക്കുക. ഞാൻ പറഞ്ഞതായിരുന്നു, ആനന്ദേട്ടൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞതാ. ഞാൻ ഒരു ദിവസം രാവിലെ ബാങ്കിൽ പോകാൻ നേരത്ത് ആനന്ദേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞതുമാണല്ലോ, ആനന്ദേട്ടൻ ശ്രദ്ധിക്കാത്തത് തന്നെയാ എന്നൊക്കെ നന്ദിത പറയാണ്. രാജശ്രീ പറഞ്ഞു, ചേച്ചി പറഞ്ഞതിൽ എനിക്ക് വലിയ വിശ്വാസം വരുന്നില്ല കേട്ടോ.
എന്തായാലും ഇനിയിപ്പം ഒന്നും പറയണ്ട, നമുക്ക് ഇറങ്ങാം എന്ന് അച്യുതൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനന്തവർമ്മ പറഞ്ഞു, രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും ലോക്കറിൽ നിന്ന് ആഭരണം എടുക്കണം, നീ പറഞ്ഞൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ അമ്മ എന്തായാലും നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അങ്ങ് പോവാണ് കേട്ടോ. ബാലനാണെ ആകെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഓരോന്ന് ആലോചിക്കുകയാണ്. ദേവി വന്നു, എൻ്റെ ബാലച്ച, ബാലച്ചൻ്റെ വിഷമം കാണുമ്പോൾ എനിക്കും പ്രയാസം തോന്നുക. ബാലച്ച, മീനാക്ഷിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവള് സന്തോഷത്തോടെ ഓഫീസിലേക്ക് പോയത്. അപ്പോഴേക്കും നമ്മുടെ ബാലൻ ദേഷ്യത്തോട് കൂടിയിട്ട് ആര് സന്തോഷത്തോടെ ഓഫീസിൽ പോയിന്നാ, ഒച്ച ഇച്ചിരി കൂടിപ്പോയി. അപ്പൊ ബാലച്ച ഒച്ച കുറയ്ക്കുക, മീനാക്ഷി സങ്കടപ്പെട്ടു പോയതാ, അവൾക്ക് നല്ല വിഷമമുണ്ട്, പേടിച്ചിട്ടാ പോയത്. എനിക്ക് തോന്നിയൊന്നുമില്ലല്ലോ, മീനാക്ഷി സന്തോഷത്തോടെ പോയിന്ന് എനിക്ക് തോന്നിയത്. ഓഫീസിൽ മീനിന് ഒരു പ്രശ്നം ഉണ്ടാവൂല, ബാലച്ച നോക്കിക്കോ. പറഞ്ഞില്ലേ ബാലച്ച, ഇതിപ്പോ സർക്കാർ ഓഫീസിലെ ഫയല് കണ്ടില്ല എന്ന് വെച്ചാ കണ്ടില്ല, അവിടെ തീർന്നു ചോദ്യം പറച്ചിലൊക്കെ. അങ്ങനെയാണോ? ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല. അങ്ങനെ ആ ബാലച്ച എന്നൊക്കെ പറഞ്ഞ് ദേവി പറയാ, എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ല എന്ന് ബാലൻ. ഓഫീസിൽ ചെന്ന് എന്തെങ്കിലും കാര്യം നടത്താനായിട്ട് ഒരാൾ ചെന്നാൽ അടുത്തയാഴ്ച വാന്നും പറഞ്ഞിട്ട് വിടും. അതൊക്കെ മീനാക്ഷിക്ക് അറിയാന്നേ, അതുകൊണ്ടാണ് മീനാക്ഷിക്ക് വലിയ പ്രശ്നമില്ലാത്തത്. ദേ മീനാക്ഷിക്കെതിരെ എന്തെങ്കിലും നടപടി വന്നാൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതിന് ഒരു നടപടിയും വരില്ല ബാലച്ച. ഈ സർക്കാർ ഓഫീസ് എന്ന് പറയുന്നത് വലിയ എന്താ സംഭവമാണെന്ന് നമ്മളെ ധരിപ്പിക്കാനാ മീനു ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോഴല്ലേ ഒരു വെയിറ്റ് കിട്ടത്തുള്ളൂ. ഈശ്വര, അങ്ങനെ ആയാ മതിയായിരുന്നു എന്ന് ബാലൻ. അങ്ങനെ ആയാ മതി എന്നല്ല, അങ്ങനെയാണ്. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, സർക്കാർ കാര്യം മുറം പോ മുറം പോ മുറം പോലെ ഛേ മുറ പോലെ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഈ വീട്ടിൽ ആദ്യമായിട്ട് വന്ന മോള, എൻ്റെ മക്കളിൽ ആരുടെ കണ്ണ് നിറഞ്ഞാലും എനിക്ക് വിഷമം വരും. അതുപോലെ മരുമക്കളുടെ കാര്യമാണ്. ദേ നിന്റെ വാക്ക് കേട്ട് സമാധാനത്തോടെ ഞാനിപ്പോൾ പോവാ കേട്ടോ. ഇല്ലെന്നേ, ഒരു കുഴപ്പമില്ല, ആ ഞാൻ പോവാ. അതെ ബാലച്ച, പോകുന്ന വഴിയിലേ അങ്ങോട്ട് കയറി എനിക്കൂടെ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേരെ, ബാലച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം എനിക്കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങ് പോയി. ഈശ്വരാ, എൻ്റെ ഭഗവതി, കുഴപ്പമൊന്നും ഉണ്ടാവല്ലേ. ഇനി ഞാൻ പറഞ്ഞ രീതിയിലല്ല സർക്കാർ ഓഫീസിലെങ്കിൽ എന്തായാലും നടത്തി തരണേ. ഇതേ സമയം നമ്മുടെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു, തക്കിട്ടം മറിഞ്ഞു. മീനാക്ഷിക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോവുകയാണെന്ന് വീണ ചേച്ചി പറഞ്ഞു കേട്ടോ. ആദ്യം സി എമ്മിന്റെ മുമ്പിലാണ് ഫയൽ എത്തേണ്ടത്. നാളെ രാവിലെ പത്തിന് മുമ്പ് ഫയൽ ഡയറക്ടർക്ക് കിട്ടിയില്ലെങ്കിൽ സസ്പെൻഷൻ ഉറപ്പാ മീനാക്ഷി. ഇതൊക്കെ കേട്ടുകൊണ്ട് മാറി ഇങ്ങനെ മറ്റൊരാൾ നിൽക്കുകയാണ്. ഡിജിറ്റൽ കോപ്പി പോരാ എന്ന് തീർത്തു പറഞ്ഞു, ഒറിജിനൽ തന്നെ പ്രസന്റ് ചെയ്യണം. എന്തായാലും ഈ കേട്ടോണ്ട് നിൽക്കുന്ന ആൾ നമ്മുടെ കൃഷ്ണമംഗലത്തുകാരുടെ ആളാണ് കേട്ടോ. മീനാക്ഷിക്ക് ഒരു പ്രശ്നം വന്നു എന്ന് കൃഷ്ണമംഗലത്തുകാരെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ നല്ലതാണല്ലോ. പേപ്പർ എവിടെയാണ് മിസ്സായത് മീനാക്ഷി? എനിക്ക് അറിയില്ല ചേച്ചി എന്നും പറഞ്ഞ് മീനാക്ഷി കരയുക. ഓഫീസിലൊക്കെ നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചതല്ലേ, ഓഫീസിലില്ല, വീട്ടിലും ഇല്ല, പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന വഴി എവിടെയെങ്കിലും മിസ്സായതാണോ?
എനിക്ക് അറിയില്ല ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി കരച്ചിലാണ്. മറ്റേ ആൾ നിന്ന് തല കൊള്ളുക കേട്ടോ, സസ്പെൻഷൻ ആവുന്ന ഉറപ്പാണോ ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണു ചേച്ചി ആകെ സങ്കടപ്പെട്ട് തല കുലിച്ച് തല തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണേ. ബാലനാകെ ടെൻഷനിലാണ്. ബാലനെ വന്ന് കസ്റ്റമർ വിളിച്ചിട്ട് ഒന്നും പൈസ കൊടുക്കാനായിട്ട് വിളിക്കണമെന്ന് നിന്നിട്ട് പോലും ബാലൻ അറിയുന്നില്ല. അവസാനം രാമേട്ടൻ വന്ന് തട്ടി വിളിച്ചിട്ട് ബാല പൈസ മേടിക്കടാ, ബാലേട്ടൻ ഏതോ സ്വപ്നലോകത്താണല്ലോ എന്ന് കസ്റ്റമർ ഇങ്ങനെ പറയാണ്. ബാല നിനക്ക് എന്താ പറ്റിയേ? ഏ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ പോലെ നിനക്കൊരു ബുദ്ധിമുട്ട് പോലെ, ഗോമതിയായിട്ട് എന്തെങ്കിലും തർക്കം ഉണ്ടായോ? ഏ ഒന്നുമല്ല. അളിയൻ കാര്യം പറ, വേറെ പ്രശ്നം വല്ലതും ഉണ്ടോ? ലോഡ് ഏതേലും വരാൻ വൈകുവോ എന്നൊക്കെ ധർമ്മനും ചോദിക്കുകയാണ്. എടാ സാമ്പത്തിക പ്രശ്നം വല്ലതും ആണോ? ഒന്നുമില്ല, ഞാനെന്തോ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നോണ്ടിരുന്നതാന്നേ എന്നൊക്കെ ബാലൻ പറഞ്ഞ ഒഴിവാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again. Thank you.